ഹായ് ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ?
അതുകൊണ്ടാണ്.
അതെ, എൻ്റെ വർക്ക് എന്താണെന്ന് എൻ്റെ ലൈവ് കാണുന്നവരെല്ലാവരും ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഇത്. നമ്മുടെ കരിങ്കല്ലിൻ്റെ പണിയാന്ന് പറഞ്ഞിട്ട് ആർക്കും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല നമ്മുടെ വർക്ക് അതാന്ന് പറഞ്ഞിട്ട്. അപ്പം ആ വർക്കിൻ്റെ വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇച്ചിരി റിസ്ക് പിടിച്ച പണിയാണ്, നല്ല അടിപൊളി വർക്കാണ്. കണ്ടില്ലേ, സൂപ്പർ വർക്കാണ് നടക്കുന്നത്. ഇതാണ് നമ്മുടെ വർക്ക്. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലയോ?
അല്ലേ, മറിച്ച് കളഞ്ഞാൽ മതി.
പലരും ചോദിച്ചായിരുന്നു എന്താണ് പണി, എന്താണ് പണി, എന്താണ് പണി. രാവിലെ ഒരു 30 ഷീറ്റ് അടിച്ചിട്ടാണ് പണിക്കിറങ്ങിയത്.
കഴിഞ്ഞു കഴിഞ്ഞു.
രാവിലെ ഇറങ്ങി. ഇത് രണ്ടിടത്തെ വീഡിയോ ആണ്, ഈ വർക്കിൻ്റെ വീഡിയോ ആണ് പിടിച്ചേക്കുന്നത് കേട്ടോ.
അപ്പൊ ഇതാണ് കൂട്ടുകാരെ നമ്മുടെ പരിപാടി.
രണ്ട് സൈറ്റിലാണ്. എനിക്ക് കുറേശ്ശേ പിടിക്കാൻ പറ്റുള്ളൂ. അവിടെ പോയി നിൽക്കാൻ സമയം കിട്ടാഞ്ഞത് കൊണ്ട് പിന്നെ പിടിച്ചില്ല. തന്നെയല്ല, ഞാൻ തന്നെ ഉള്ളായിരുന്നു, വീഡിയോ പിടിക്കാൻ ആളില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ രണ്ട് സൈറ്റിലെ വർക്കാണ് പിടിച്ചേക്കുന്നത് കേട്ടോ. അതാണ് ആ വീഡിയോ. ഒന്ന് ഈ വീഡിയോ പോയി ഒന്ന് കാണുക. കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. ആദ്യമായിട്ട് കാണുന്നവരെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. സെറ്റാപ്പിന് കല്ല് കീറുന്ന ആപ്പ് വെച്ച് എങ്ങനെ കല്ല് കീറുന്നതിനുള്ള വീഡിയോ ആണ് ഇത്. പിന്നെ കൂട്ടുകാരെ, പറഞ്ഞിടുന്നതിനൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കാണും, അതെല്ലാവരും ക്ഷമിക്കുക. പിന്നെ നമ്മുടെ കമൻറ്റിൽ കൂടെ എല്ലാവരും പറയുക. തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് തന്നു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും നല്ല ഇതായിട്ട് വീഡിയോ പിടിച്ചിടാവുന്നതാണ്. പിന്നെ പറയൂ കൂട്ടുകാരെ, നമുക്ക് വീഡിയോ പിടിക്കാനൊന്നും അറിയില്ല, എന്നാലും ചുമ്മാ അങ്ങ് പിടിച്ചിടുക, എങ്ങനെയുണ്ടെന്നറിയില്ല.
അതല്ല,
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വർക്കൊക്കെ പോയി ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ വരിക.
തെങ്ങേ പാലും കൂടെ അടിച്ചു
ഓക്കെ, അപ്പം പോയി എൻ്റെ വർക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ കൂട്ടുകാരെ.
നിനക്കെന്താ ഇത്ര ഭയം?
അപ്പം കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ പരിപാടി. എനിക്കറിയാം
പൊട്ടും.
ഇതാണ് സെറ്റാപ്പിന് കല്ല് കീറുന്നത്. നോക്കിക്കോളൂ. മാറി നിന്നോടാ. കണ്ടോളൂ. കീറി കീറി. ആ പിന്നെ അടിച്ച് ഇതാക്കാതെ. ഇതാ കണ്ടോളൂ.
ഇന്നത്തെ പരിപാടിയാണ് കേട്ടോ. റെക്കോർഡ് ആവുന്നുണ്ടോന്ന് ആദ്യം നോക്ക്.
അടി അടി. അതാ ഇല്ല, അതങ്ങനെ ഇരിക്കത്തില്ല. അതാ ആ.
മണ്ണിന്റെ അടിയില.
അത് തുള്ളി കളഞ്ഞ.
ഞാൻ അപ്പുറത്തുള്ളേ.
അതാ ഈ കല്ല്, ആ കല്ലിന്റെ വാല അതിന്റെ അകത്തോട്ട് കേറി.
ഇത് തള്ളടാ, ഈ കല്ല് തള്ളടാ.
ഇത് തള്ള, ഇത് തള്ളണ. ഈ കല്ല് ഇച്ചിരി അപ്പൊ അത് വരും.
അതിങ്ങോട്ട് തള്ളേ.
ആ. ഇനി ഞാൻ രണ്ടും.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എൻ്റെ പരിപാടി എന്താണെന്ന് ചോദിച്ചവർക്കുള്ള ഇതാണ്, കണ്ടോളൂ. എൻ്റെ വർക്ക് ഇതാണ്. ഇതേ തട്ടടാ, ഇവിടെ കൂടെ കൊണ്ടൊരു തട്ട് തട്ടടാ. ആ മതി, അത്രയേ ഉള്ളൂ. ഒന്നാ.
അപ്പൊ തല നരയ്ക്കണം.
ആ ഇനി ഇത് കുത്തിളക്കി.
ആളിലൊന്ന് കയറല്ലേ.
അത് വലിപ്പാ, ഞാൻ അതാ നോക്കുന്നത്.
ഭയങ്കര അടിയാ ജോനെ.
ഏ,
ഭയങ്കര അടിയാ.
അത് വലിപ്പാ കണ്ടോ. വിട്ടെ മറിക്കേ.
ഇവിടെ ഇവിടെ അടിയടിച്ചു, ഇവിടെ അടിയടിച്ചു.
അത് മറിഞ്ഞ് ദേഹത്ത് വീഴത്തില്ല.
മറിഞ്ഞിട്ട് മറിച്ചിട്ടിട്ട്.
കളയടാ അങ്ങോട്ടെ ഇവിടെ.
ഇവിടെ അങ്ങോട്ട്.
ഇവിടെ അടിച്ച് കയറി.
നിർത്തേരെ.